എൻ്റെ പേര് ഷഫീദ. ഞാനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ്. മലപ്പുറമാണ് സ്വദേശം. ഒരു ട്രെയിനർ ആവുക എന്നുള്ളത് എൻ്റെ വലിയൊരു മോഹമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വൺ ഡേ ടു ഡേ പ്രോഗ്രാംസൊക്കെ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ഇൻഫർമേഷൻസ് കിട്ടുന്നു എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ സ്കില്ല് പ്രകടിപ്പിക്കാനുള്ളൊരു അവസരമൊന്നും അവിടെ നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് train the trainer program എന്നെ ശ്രദ്ധയിൽപ്പെടുന്നത്. train the trainer പ്രോഗ്രാമിൻ്റെ സിക്സ്ത് ബാച്ചിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു ശരിയായ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ എത്തിപ്പെട്ടത് എന്ന് വേണം പറയാൻ. കാരണം ഒൻപതോളം മൊഡ്യൂൾ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരുന്നു. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലായിരുന്നു നമുക്ക് ക്ലാസ്. നമുക്ക് ആപ്റ്റായിട്ടുള്ള സമയത്തായിരുന്നു ക്ലാസ് തന്നുകൊണ്ടിരുന്നത്. അതുപോലെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളിൽ നമുക്ക് റെക്കോർഡ് ക്ലാസ് ലഭിച്ചിരുന്നു. ക്ലാസ് കഴിഞ്ഞിട്ടും അഫീഫ മാമും അതുപോലെ ഫൈസൽ സാറൊക്കെ വളരെ സപ്പോർട്ടീവായിരുന്നു. നമുക്ക് തെറ്റുകൾ പറഞ്ഞു തരുന്ന കാര്യത്തിലായിക്കോട്ടെ, നമ്മളെ മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, നമുക്ക് എന്തൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട് അതൊക്കെ നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തരികയും നല്ല രീതിയിൽ നമ്മളെ ഗൈഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇമ്പോർട്ടൻസ് ഓഫ് ട്രെയിനിങ്, അതുപോലെ public speaking, module preparation, versatility technique, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മൊഡ്യൂൾസ് മൊഡ്യൂൾസ് ആയിരുന്നു. ശരിക്കും ഓരോ ദിവസം ക്ലാസ് കഴിയുമ്പോഴും നമുക്ക് ഓരോ ടാസ്കുകൾ തന്നിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നെ ഈ കോഴ്സിലോട്ട് ആകർഷിച്ചതും. ആദ്യമൊക്കെ ഓഡിയോ ടാസ്കുകളായിരുന്നു, ക്രമേണ അത് വീഡിയോ ടാസ്കുകളായി. അത് പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ സ്കിൽ എന്തൊക്കെയാണ് നമ്മൾ തന്നെ തിരിച്ചറിയുന്നത്, നമുക്ക് എവിടെയൊക്കെയാണ് ലിമിറ്റേഷൻസ് ഉള്ളത്. അതുപോലെ ടൈം മാനേജ്മെൻറ്റ് വളരെ എടുത്തു പറയേണ്ട കാര്യമാണ്. അതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നത് നമ്മൾ പ്രാക്ടിക്കൽ ചെയ്യുമ്പോഴാണ്. പ്രാക്ടിക്കൽ ചെയ്യാൻ അവസരം ലഭിക്കുന്നു എന്ന് തന്നെയാണ് ഈ കോഴ്സിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. സാറ് അഫീഫ മാമും ഫൈസൽ സാറും നടത്തുന്ന ഈ ഒരു കോഴ്സ് എനിക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് ആയിട്ട് കോഴ്സ് അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിലും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഞാൻ. Thank you.